ഹലോ, സൂസൻ ആന്റിയുടെ കുഞ്ഞു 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 കൂട്ടുകാരൊക്കെ സുഖായിരിക്കുന്നോ? ഓ, എല്ലാവരും സുഖായിരിക്കുന്നു. Very good. അപ്പോഴേ ഇന്ന് നമുക്ക് ആദ്യം കഥ പഠിക്കണം, എന്നിട്ട് നമുക്ക് പാട്ട് പഠിക്കണം. ഈ കഥ ശരിക്കും കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് പാട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. ആ, അങ്ങനെയാ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പെട്ടെന്ന് പോയി കഥ പഠിച്ചിട്ട് വരാം. ഏ ഓക്കെ.
ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ഒരു അടിമയായ പെൺകുട്ടിയുടെ കഥയാണ്. അടിമയായി വന്ന ഒരു പെൺകുട്ടി ഒരു കുടുംബത്തിനെ എങ്ങനെ രക്ഷപ്പെടുത്തി എന്നുള്ളൊരു കഥയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പണ്ട് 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 ഏലിയാവും എലീശ പ്രവാചകനുള്ള സമയത്ത് ഒരു വലിയ യുദ്ധം നടന്നു. ആ യുദ്ധത്തില് ഒത്തിരി ആൾക്കാര് മരണപ്പെട്ടു. അത് മാത്രല്ല, അവരുടെ പിള്ളേരെയൊക്കെ എന്ത് ചെയ്തെന്നറിയോ? അടിമകളാക്കി വേറൊരു രാജ്യത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അടിമയായി പെട്ടുപോയ ഒരു പെൺകുട്ടിയുടെ കഥയാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ആരാമിലെ രാജാവ് ഒരു വലിയ പട്ടാളം ഉണ്ടായിരുന്നു. ആ പട്ടാളത്തിലെ ഒരു സേനാപതിയായിരുന്നു നയമാൻ. ആരാ? നയമാൻ. നയമാൻ ആരായിരുന്നു? ആരാം രാജാവിന്റെ പട്ടാളത്തിന്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ സേനാപതി. രാജാവിന് നയമാനെ ഭയങ്കര കാര്യമായിരുന്നു. നയമാൻ ഒരു മഹാനും മാന്യനുമായിരുന്നു. എന്തിനാന്നറിയോ? അവന് ഏത് യുദ്ധത്തിൽ പോയാലും അവൻ വിജയം കൊണ്ട് തന്നെ വരത്തുള്ളായിരുന്നു. അതുകൊണ്ട് രാജാവിന് നയമാനെ ഭയങ്കര കാര്യമായിരുന്നു. എന്നാല് നയമാന്റെ വീട്ടിലേക്കാണ് ഈ പെൺകുട്ടീനെ അടിമയാക്കി കൊണ്ടുവന്നത്. ഓക്കെ, അപ്പം നയമാന്റെ ഭാര്യ യജമാനത്തി, യജമാനത്തിയെ സഹായിക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയെ നയമാന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ പെൺകുട്ടി അവൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരുന്നു. അവിടെ വീട് വിട്ട്, അവിടെ അപ്പയും അമ്മയും വിട്ട്, അവിടെ സുഹൃത്തുക്കളെയൊക്കെ വിട്ട് അവളൊരു അടിമയായിട്ടാണ് നയമാന്റെ വീട്ടില് നിന്നത്. പക്ഷെ ഇവള് നോക്കുമ്പോ ഇവിടെ യജമാനത്തിക്ക് ഒരു സന്തോഷവും ഇല്ല, നയമാനായാലും ഒരു സന്തോഷവും ഇല്ല, എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുക. ഇതെന്തായിരിക്കും കാരണം എന്ന് ചോദിച്ചപ്പം ആ യജമാനത്തി പറഞ്ഞു, പെൺകുഞ്ഞെ, എന്റെ ഭർത്താവ് അതായത് നയമാന് കുഷ്ഠരോഗ, ആ രോഗം പോകത്തില്ല. കുഷ്ഠരോഗം എന്ന് വെച്ചാൽ എന്താന്നറിയോ മക്കളെ? ആ രോഗം വന്നാല് ദേ ആ പിക്ചർ നോക്കിക്കേ, നമ്മുടെ മുഖമൊക്കെ വളരെ ആ രൂപമൊക്കെ മാറും, ഇങ്ങനെ മുഖത്തൊക്കെ കൊമളിച്ച് കൊമളിച്ച് വരും, തൊലിയൊക്കെ ചുമന്ന് വരും, കയ്യിന്റെ വിരലുകൾ കാലിന്റെ വിരലുകളൊക്കെ പോവും, നമ്മള് മൂക്കിന്റെ ഷേപ്പൊക്കെ പോവും, ചെവിയുടെ ഷേപ്പൊക്കെ പോവും, കണ്ണ് കാണായ്മ വരും, മുടിയൊക്കെ കൊഴിഞ്ഞു പോവും. അങ്ങനെ ഒരു പടരുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. അപ്പം ഇത് നയമാന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നയമാന്റെ ഭാര്യയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ആ സങ്കടം ഈ പെങ്കൊച്ചിന്റെ അടുത്ത് ആ യജമാനത്തി പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പം പെങ്കൊച്ചിനും ഭയങ്കര സങ്കടായി. പക്ഷെ അവള് പെട്ടെന്നൊരു കാര്യം ആലോചിച്ചു. ആ സമരിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു പ്രവാചകനുണ്ട്. ഏലീശ എന്നാണ് ആ പ്രവാചകന്റെ പേര്. ഏലീശയ്ക്ക് ഒരു പക്ഷേ ഈ രോഗം മാറ്റിയെടുക്കാൻ സാധിക്കും. എലീശ ദൈവത്തിന്റെ മനുഷ്യനാണ്, അപ്പം എന്തായാലും ഇത് സാധിക്കും. യജമാനത്തിയോട് പറഞ്ഞു, നയമാനോടൊന്ന് പറ, ഏ ഈ സമരിയ എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ചെല്ലാൻ. എലീശ തീർച്ചയായിട്ടും നയമാന്റെ കുഷ്ഠരോഗത്തിൽ നിന്ന് ഒരു വിടുതൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഈ യജമാനത്തി ഇത് കേൾക്കെ അവള് അവിടെ ഭർത്താവ് നയമാന്റെ അടുത്ത് പോയി പറഞ്ഞു, ആ പെങ്കൊച്ചി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് സമരിയയിൽ പോയി നോക്ക്, അത് ചിലപ്പം ദൈവം പ്രവർത്തിച്ചാലോ, ഇന്ന് പോയി നോക്ക്, നിന്റെ കുഷ്ഠരോഗത്തിൽ നിനക്ക് വിടുതൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ നയമാൻ ഇത് കേക്കെ നയമാന്റെ രാജാവിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ആ പെങ്കൊച്ച് ആ അടിമയായ പെങ്കൊച്ചിന്റെ വീട്ടിലുണ്ടല്ലോ. അവൾ ഇങ്ങനെ പറഞ്ഞു, ഒരു സമരിയയിലെ സ്ഥലത്ത് ഒരു പ്രവാചകനുണ്ട്, അവിടെ ചെന്നാ ഒരു പക്ഷെ എനിക്ക് എന്റെ രോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ രാജാവ് ഇത് കേക്കേ, ആഹാ അങ്ങനെയാണോ, അതിനെന്നാ കുഴപ്പം, ഞാൻ നിനക്കൊരു കത്തെഴുതി തരാം, ആ കത്ത് നീ കൊണ്ടുപോയി ആ ഇസ്രായേലിലെ രാജാവിന് കൊടുത്താ അവരെന്നാന്ന് വെച്ചാ ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് കത്തെഴുതി നയമാന്റെ കൈ കൊടുത്തു വിട്ടു. അപ്പൊ നയമാനും നയമാന്റെ ആ സഹായികളും കൂടെ രാജാവിന്റെ, ഇസ്രായേൽ രാജാവിന്റെ അടുത്ത് ചെന്ന് കാണിച്ചു. രാജാവ് ഇത് കാര്യമായിട്ട് വായിച്ചു. പക്ഷെ രാജാവിന് ദേഷ്യ വന്നേ. രാജാവ് ചോദിച്ചു, ഷടാ ഞാൻ എന്തുവാ ദൈവമോ, ഇവിടെ ആൾക്കാർ വന്ന് ഇവരുടെ കുഷ്ഠരോഗമൊക്കെ മാറ്റാൻ? ഞാൻ ദൈവമൊന്നുമല്ല, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല. ആ രാജാവ് അറിഞ്ഞുകൊണ്ട് ഈ കത്ത് എനിക്ക് കൊണ്ട് തന്നതാ വഴക്കുണ്ടാക്കാൻ വേണ്ടി, പറ്റത്തില്ല പറ്റത്തില്ല. ആ ദേഷ്യം ആ രാജാവിനുള്ളിൽ വന്നോണ്ട് ആ രാജാവ് എന്ത് ചെയ്തെന്നറിയോ? രാജാവിന്റെ വസ്ത്രം അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കീറിക്കളഞ്ഞു. ആ ദേഷ്യത്തില് നയമാനും നയമാന്റെ സഹായികൾ അത് കണ്ടപ്പോ പേടിച്ചു പോയി. അപ്പൊ ഇതൊക്കെ സംഭവിച്ചെന്ന് ആര് മനസ്സിലാക്കി? എലീശ പ്രവാചകൻ മനസ്സിലാക്കി. എലീശ ദൈവത്തിന്റെ ഒരു മനുഷ്യനായിരുന്നു. അവൻ പെട്ടെന്ന് ഒരു ആളെ അയച്ച് രാജാവിന്റെ അടുത്തേക്ക് വിട്ടു, ഇസ്രായേലിലെ രാജാവിന്റെ അടുത്തേക്ക് വിട്ടു. എന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ നിന്റെ വസ്ത്രമൊക്കെ കീറിക്കളഞ്ഞേ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ആ മനുഷ്യൻ ഒരു പക്ഷെ എന്നെ കാണാനായിരിക്കും വന്നത്, നീ അവനെ എന്റെ അടുത്തേക്ക് വിടാൻ പറഞ്ഞു. അപ്പൊ രാജാവ് എന്ത് ചെയ്തെന്നറിയോ? നയമാനെ ആ എലീശ പ്രവാചകന്റെ വീട്ടിലേക്ക് വിട്ടു. അപ്പം എലീശ പ്രവാ പ്രവാചകന്റെ വീട്ടിൽ ചെല്ലുമ്പോ നയമാൻ വിചാരിച്ചു, ഓ ഞാൻ വീട്ടിൽ ചെന്ന് ആ ഡോറും ഇങ്ങനെ കൊട്ടുമ്പോ എലീശ പ്രവാചകൻ പുറത്ത് വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എന്നെ തൊട്ട് എന്റെ രോഗത്തിൽ നിന്ന് എനിക്ക് സൗഖ്യമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നയമാൻ എലീശ പ്രവാചകന്റെ വീട്ടിലേക്ക് ചെന്നത്. പക്ഷെ അത് അങ്ങനെ ഒന്നുമല്ല അവിടെ സംഭവിച്ചത്. എലീശ പ്രവാചകൻ മനസ്സിലായി നയമാൻ അവിടെ എത്തിയെന്ന്. എലീശ എന്ത് ചെയ്തെന്നറിയാവോ? ഒരാളെ വിട്ടു. നയമാന്റെ അടുത്തേക്ക് ഒരാളെ വിട്ടിട്ട് പറഞ്ഞു, നീ ചെല്ല്, യോർദാൻ നദിയില് ഏഴ് തവണ മുങ്ങിക്കുളിക്കാൻ പറഞ്ഞു. നയമാൻ ഇത് കേട്ടപ്പം ദേഷ്യം വന്നു. ഇതെന്തോന്ന്, യോർദാൻ നദി കലങ്ങി മറിയുന്ന നദിയില് ഞാൻ പോയി ഏഴ് തവണ മുങ്ങണോന്നോ? ഇതെവിടത്തെ കളിയാ, ഇതൊന്നും ശരിയാവത്തില്ല, ഇതൊന്നും ശരിയാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയമാന് ദേഷ്യം വന്ന് ബാ നമുക്ക് തിരിച്ചു പോവാന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ അവന്റെ കൂടെ വന്ന സഹായികളൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള ശ്രമം നടത്തി. പക്ഷെ അവിടുത്തെ സഹായികൾ പറഞ്ഞു, നയമാന്റെ സഹായികൾ പറഞ്ഞു, പിതാവേ നീ പോവരുത്, ആ പ്രവാചകൻ പറഞ്ഞു ഒരു പക്ഷെ നല്ല കാര്യമായിരിക്കും, നിനക്കത് അനുസരിച്ചു കൂടെ? നീ ആ യോർദാൻ നദിയിൽ പോയി ഒന്ന് മുങ്ങിക്കുളിക്കുക, നീ ശുദ്ധനായി തീരും എന്നാണ് പറഞ്ഞത്. പണ്ടത്തെ കാലത്ത് ഈ ആ കുഷ്ഠരോഗം വരുന്നവരെ അശുദ്ധർ എന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്. അപ്പം ഇവിടെ ആ പ്രവാചകൻ എന്താ പറഞ്ഞേ? നീ മുങ്ങിക്കുളിക്കുമ്പോ നീ ശുദ്ധനായി മാറും എന്നല്ലേ പറഞ്ഞത്, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നയമാന്റെ ആ സഹായികള് നയമാനെ വിളിച്ചോണ്ട് യോർദാൻ നദിയിലേക്ക് പോകും. അപ്പൊ നയമാൻ ആദ്യം യോർദാൻ നദിയിൽ ഇറങ്ങി എത്ര ടൈംസ് മുങ്ങാനാ പറഞ്ഞേ? സെവൻ ടൈംസ്. ആ ഏഴ് തവണ മുങ്ങാൻ പറഞ്ഞു. ആദ്യം മുങ്ങി, രണ്ടാമത് മുങ്ങി, മൂന്നാമത് മുങ്ങി, നാലാമത് മുങ്ങി, അഞ്ചാമത് മുങ്ങി. എന്നിട്ട് ഒരു മാറ്റവും ഇല്ല, ആ കുഷ്ഠരോഗം അതുപോലെ തന്നെയുണ്ട്. ആറാമത് മുങ്ങിയപ്പം വിചാരിച്ചു കുറച്ചൊക്കെ എന്റെ മാറുമായിരിക്കുമെന്ന്. പക്ഷെ ആറാം തവണ മുങ്ങി എഴുന്നേറ്റും ഒരു മാറ്റവും ഇല്ല. പക്ഷേ ഏഴാം തവണ അവൻ മുങ്ങി എഴുന്നേറ്റപ്പം അവന്റെ ദേഹത്തെ ഉള്ള എല്ലാ രോഗങ്ങളും അങ്ങ് മാറി, അവൻ ശുദ്ധനായി തീർന്നു. ഒരു കുഞ്ഞു ബാലന്റെ തൊലി പോലെ അവന്റെ തൊലികളെല്ലാം തിരിച്ചു വന്നു. അവന് ഭയങ്കര സന്തോഷായി നയമാന്. അവൻ എന്ത് ചെയ്തെന്നറിയോ? ആ സന്തോഷത്തില് ദൈവത്തെ സ്തുതിക്കുക മാത്രല്ല, അവൻ തിരിച്ച് ഏലീശ പ്രവാചകന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഓ ദൈവം ജീവിക്കുന്ന ദൈവമാണല്ലോ, ഇസ്രായേലിലെ ദൈവം ജീവനുള്ള ദൈവമാണല്ലോ, ഇവിടെ ലോകത്ത് വേറെ ഒരു ദൈവങ്ങളും അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞ് അവന് ഭയങ്കര സന്തോഷായി. അവൻ നന്ദിയുള്ളവനായി തിരിച്ച് എങ്ങോട്ടാ വന്നേ? അവന്റെ കുടുംബത്തിലേക്ക് വന്നു. അപ്പൊ നോക്കിക്കേ മക്കളെ, ആ ഒരു പെൺകുട്ടി കാരണം, അതോ അടിമയായ പെൺകുട്ടി കാരണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവക്ക് അവിടെ കുടുംബത്തിന്ന് മാറി നിൽക്കുവാ അവള് അല്ലേ, അടിമയായിട്ടല്ലേ ഇവിടെ വന്നത്. അവക്ക് അപ്പയമ്മയില്ല, സുഹൃത്തുക്കളില്ല, അയ്യോ എന്റെ ഇവരാരുമില്ല, എന്റെ ഫ്രണ്ട്സ് ഇല്ല, എന്റെ അപ്പയമ്മ എന്റെ കൂടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ കരഞ്ഞോണ്ട് നിന്നില്ല. അവക്ക് പറ്റുന്ന രീതിയിലൊക്കെ അവിടെ യജമാനത്തിയെ സഹായിച്ചു കൊടുക്കുമായിരുന്നു. അത് മാത്രല്ല, അവക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു? ആ നയമാന്റെ നയമാന്റെ കുടുംബത്തെ ആ വലിയ രോഗത്തിൽ നിന്ന് അവക്ക് വിടുവിക്കാൻ സാധിച്ചു അല്ലേ? ഉം. അപ്പൊ അതുപോലെ നമ്മൾ ആ പെങ്കൊച്ചിനെ പോലെ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ദൈവത്തിന്റെ വലിയ സാക്ഷികളായി തീരണം അല്ലെ? നമ്മള് ദൈവത്തിനെ കുറിച്ച് ധൈര്യമായിട്ട് സാക്ഷിക്കണം.
മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി നയമാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വട്ടം. മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി നയമാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വട്ടം. കുഷ്ഠമൊട്ടും മാറിയില്ല, അയരോഗം ഭേദമായതില്ല. കുഷ്ഠമൊട്ടും മാറിയില്ല, അയരോഗം ഭേദമായതില്ല. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു. തിരികെ പോകാം, തിരികെ പോകാം എന്നുരച്ചു നയമാൻ. അരുതു ഗുരു, അരുതു ഗുരു, കാൽ പിടിച്ചു ദാസർ. തിരികെ പോകാം, തിരികെ പോകാം എന്നുരച്ചു നയമാൻ. അരുത് ഗുരു, അരുത് ഗുരു, കാൽ പിടിച്ചു ദാസർ. ഏഴാം വട്ടം മുങ്ങിയപ്പോൾ എല്ലാം എല്ലാം സുന്ദരമേ. ഏഴാം വട്ടം മുങ്ങിയപ്പോൾ എല്ലാം എല്ലാം സുന്ദരമേ. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു. മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി നയമാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വട്ടം. മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി നയമാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വട്ടം. കുഷ്ഠമൊട്ടും മാറിയില്ല, അയരോഗം ഭേദമായതില്ല. കുഷ്ഠമൊട്ടും മാറിയില്ല, അയരോഗം ഭേദമായതില്ല. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു. തിരികെ പോകാം, തിരികെ പോകാം എന്നുരച്ചു നയമാൻ. അരുതു ഗുരു, അരുതു ഗുരു, കാൽ പിടിച്ചു ദാസർ. തിരികെ പോകാം, തിരികെ പോകാം എന്നുരച്ചു നയമാൻ. അരുതു ഗുരു, അരുതു ഗുരു, കാൽ പിടിച്ചു ദാസർ. ഏഴാം വട്ടം മുങ്ങിയപ്പോൾ എല്ലാം എല്ലാം സുന്ദരമേ. ഏഴാം വട്ടം മുങ്ങിയപ്പോൾ എല്ലാം എല്ലാം സുന്ദരമേ. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു. പാവം നയമാൻ, പാവം നയമാൻ, പാവത്തിൻ കണ്ണു നിറഞ്ഞു.
പാട്ടിഷ്ടായോ? എല്ലാരും പഠിച്ചോ? ആക്ഷനൊക്കെ ശരിക്കും ചെയ്തോ? Very good. അപ്പൊ നമുക്കിനി വാക്യം കൂടെ പഠിക്കണ്ടേ? ആ, ഇന്നത്തെ വാക്യം യെശയ്യാ നാപ്പത്തി മൂന്നിന്റെ പന്ത്രണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്റെ സാക്ഷികൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. വാക്യം പഠിക്കണേ. ഓക്കെ, പ്രാർത്ഥിച്ചാലോ? കൈകൂപ്പിക്കേ, കണ്ണടച്ചേ, കണ്ണാരും തുറക്കല്ലേ. യെസ്. ദൈവമായ കർത്താവേ, ഈ ദിവസത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് നല്ലൊരു കഥ, നല്ല പാട്ടൊക്കെ പഠിക്കുവാൻ നീ ഞങ്ങളെ ഇടയാക്കി തന്നതിനായി സ്തോത്രം. നിന്റെ സാക്ഷികളായിട്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കണമെന്ന് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. Okay, bye.